മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 13:10 നമുക്ക് ധ്യാനിക്കാം. Proverbs chapter 13 verse 10. താന്തോന്നികൾ ഔദ്ധത്യം നിമിത്തം കലഹമുണ്ടാക്കുന്നു, ഉപദേശം സ്വീകരിക്കുന്നവരോട് കൂടെയാണ് വിവേകം. ഒരിക്കൽ രണ്ട് കർഷകർ തങ്ങളുടെ കൃഷിഭൂമിയെ ചൊല്ലി തർക്കമായി. വാഗ്വാദം ദ്വന്ദ്വയുദ്ധമാകുമെന്നായപ്പോൾ മധ്യസ്ഥൻ ഇടപെട്ടു. രണ്ടുപേരും ലിങ്കന്റെ പക്കൽ കൊണ്ടുവരപ്പെട്ടു. ഒരു വക്കീലായിരുന്ന ലിങ്കണ് എങ്ങനെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന് നന്നായി അറിയാമായിരുന്നു. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അദ്ദേഹം ആദ്യം ചോദിച്ച ചോദ്യം അതാണ്. ഉവ്വ്, രണ്ടുപേരും പറഞ്ഞു. എങ്കിലൊരു കാര്യം ചെയ്യുക, ഞാൻ ഭക്ഷണം കഴിച്ചില്ല. ഊണ് കഴിച്ചിട്ട് തിരികെ ഞാൻ ഇപ്പോൾ വരാം. അതുവരെ നിങ്ങൾ സംസാരിച്ചിരിക്കുക. പിന്നെ ഒരു കാര്യം, അധികം ബഹളം വെക്കരുത്. അത്രയും പറഞ്ഞ് ലിങ്കൺ മുറിക്ക് പുറത്തുപോയി. ഊണ് കഴിഞ്ഞ് വിശ്രമവും കഴിഞ്ഞാണ് ലിങ്കൺ ഓഫീസിലെത്തിയത്. അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് സംഭവിച്ചത്. കർഷകർ പരസ്പരം ഐക്യത്തിലായി. അവർ തമ്മിൽ തർക്കിക്കാനുണ്ടായ നിസ്സാര കാര്യത്തിന് അന്യോന്യം മാപ്പ് പറഞ്ഞു. ഏറെ സന്തോഷത്തോടെയാണ് അവർ മടങ്ങിപ്പോയത്. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ ജീവിക്കുവാനാണ് മനുഷ്യൻ ജനിച്ചിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. എന്നാൽ ഉപദേശം സ്വീകരിക്കുന്നതാണ് വിവേകമെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.